കിടപ്പ് രോഗി. ചാരത്തിരിക്കുവാൻ ആരു വരുമെന്ന് തുറന്നിട്ട വാതിലിൻ ശൂന്യതയിൽ കൺപാർത്ത് കിടപ്പാണ് കിടപ്പ് രോഗി. കിളികൾ കൊക്കുരുമ്മുന്ന ഒച്ചകൾ, ഇലകൾ തമ്മിൽ പുണരുന്ന മർമ്മരം, കാറ്റുവന്ന് മരത്തിൽ തലോടുന്ന ശബ്ദങ്ങൾ, ഓർമ്മതൻ നിറച്ചാർത്തുമായി കർമ്മചിത്രങ്ങൾ അയവിറക്കും കിടപ്പ് രോഗി. പുറത്തു പോകാൻ മടിച്ചു നിൽക്കുന്ന ദുഷിച്ച ഗന്ധം, നരച്ച ചുമരിൽ തുറിച്ചു നോക്കുന്ന കറുത്ത പല്ലി, പിരിഞ്ഞു പോകാൻ മടിച്ച് മുറുകെ പുണർന്ന് ജാലകക്കുറ്റികൾ, ഇരുളും വെളിച്ചവും ഇണചേരുന്ന വാതായന പഴുതുകൾ, മെഴുക്കുമുച്ചിഷ്ടവും കറുപ്പിച്ച മരബെഞ്ചിലാറിത്തണുത്ത അത്താഴം രുചിച്ചിറക്കുന്ന ഈച്ചകൾ. മനുഷ്യശബ്ദം കാതോർത്തു തഴമ്പിച്ച ചെവിക്കുറ്റിയിൽ ആഞ്ഞു തല്ലി വായിട്ടലച്ച നീണ്ട നാക്കിൽ മൗനം വടുകെട്ടി പുണ്ണുബാധിച്ച് നടന്നു തീർത്ത വഴിപ്പാടുകൾ, വിണ്ടുകീറി പിളർന്ന കാൽപാദങ്ങളിൽ കുതിരക്കുളമ്പിന്റെ ലാടം. കിടപ്പ് രോഗിയാണെങ്ങിനെ നടന്നു പോകും? കിടപ്പ് രോഗിയാണെങ്ങിനെ നിവർന്നു നിൽക്കും? കിടത്തുവാൻ കാലം കരുതി വച്ചിട്ടുണ്ട്, അറിഞ്ഞു നീങ്ങിയാൽ ദുഷിച്ചു നാറാതെ. പറന്നു പോകുവാൻ അനന്തയാകാശം, തുഴഞ്ഞു നീങ്ങിയിടുവാൻ നീലക്കടൽ, ചിരിച്ചു പായുവാൻ പുൽത്തകിട്. എന്നിട്ടും കിടക്കുവാൻ തന്നെ ദുഷിച്ച കർമ്മങ്ങൾ ഉടലിനുള്ളിൽ ഒളിപ്പിച്ച ഹൃദയം ദുഷിച്ചു നാറുന്ന നാറ്റം സഹിക്കുവാൻ വയ്യാതെ ചാരത്തിരിക്കാതെ നടപ്പുരോഗികൾ. വിളിക്കണേ വിളിക്കണേ ജപമന്ത്രങ്ങൾ, അകത്തളങ്ങളിൽ മുറവിളി, സൗഹൃദത്തിന്റെ കാലൊച്ച കാതോർത്ത് കിടക്കയാണൊരു കിടപ്പ് രോഗി.